നല്ല കുറച്ച് റംബൂട്ടാൻ കിട്ടി. ഒന്നും നോക്കിയില്ല, എന്താ പുതിയ വെറൈറ്റി എന്ന് ആലോചിച്ചു. അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി, അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. റംബൂട്ടാൻ്റെ തോടുകളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ദേ ഇങ്ങനത്തെ രൂപത്തിൽ കിട്ടും. കുരു കളഞ്ഞും കുരു കളയാതെ നമുക്ക് അച്ചാറിടാം. ഞാൻ കുരു കളയാതെ ആദ്യം അച്ചാറിട്ടു, അതും അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ കുരു കളഞ്ഞിട്ട് തന്നെ അച്ചാറിടണം കേട്ടോ. കുരു കളഞ്ഞതിന് ശേഷം ആ വേണ്ട ഭാഗമില്ലേ, അത് മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ചെറിയൊരു നൈഫ് വെച്ചിട്ടാണ്, നിങ്ങളുടെ കയ്യിൽ കത്തി ഉണ്ടെങ്കിൽ കത്തി വെച്ച് ചെയ്യാം. നൈഫ് വെച്ച് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. അപ്പോൾ നൈഫ് വെച്ച് കൈമുറിയാതെ ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തിടുക. എന്നിട്ട് പയ്യെ പയ്യെ ഇത് മുറിച്ച് മുറിച്ചിടണേ. അങ്ങനെ നമ്മൾ ഫുള്ള് മുറിച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് അരിയാനുള്ളത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ 2 ഉണ്ട വെളുത്തുള്ളി അതിൻ്റെ ഇഞ്ചിയും എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗ്യാസ് ഓൺ ചെയ്യുന്നു, നേരെ പാത്രം എടുത്ത് വെക്കുന്നു. അത് ചൂടാവുന്നിടം വരെ കാത്തിരിക്കുന്നു. ശേഷം അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും സൈഡിലേക്ക് ഒരു പാത്രത്തിൽ മാറ്റി വെക്കുക. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചെണ്ണ മതിയാവും, ഒരുപാട് വേണ്ട. എണ്ണ ഒരു 2 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് ചൂടാവുന്നവരെ കാത്തിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ കടുകിട്ട് കൊടുക്കാം. ഞാൻ ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. ഒരുപാടില്ലാത്തതുകൊണ്ടാണ് കടുക് കുറച്ച് മതിയാവും. അങ്ങനെ നമ്മുടെ കടുക് കടുവറ കടുവറ എന്ന് പൊട്ടിത്തീർന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ വീണ്ടും പൊട്ടിത്തെറിക്കും. മാറി നിന്നില്ലെങ്കിൽ മുഖത്ത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിക്കുക. ഹെൽമെറ്റ് ഇട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇത് കടുവറ കടുവറ വീണ്ടും ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാന്ന് വെച്ചാൽ ഒരുപാട് ബ്രൗൺ കളർ വേണമെന്ന് ചോദിച്ചാൽ വേണ്ട, എന്നാൽ ഒരു മീഡിയം ലെവലിൽ വേണം. ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് പോയി ഒന്ന് വെന്ത് ഇറങ്ങണം, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് വഴണ്ടൊന്ന് കിട്ടിയാൽ മതി, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഒന്ന് വെന്ത് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഇതാ ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഒന്ന് വാടി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അടുത്തായി കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തു. വേപ്പില നമ്മൾ ഇട്ട് കൊടുത്തത് നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ നന്നായിട്ട് ഇളക്കി അത് ജസ്റ്റ് കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയതിൻ്റെ ടേസ്റ്റ് മാറും. അങ്ങനെ ഞാൻ ഒരു 1/2 സ്പൂൺ ഉലുവ പൊടിച്ചതാണ് ഇട്ടത്. ഞാൻ വറുത്ത് പൊടിച്ച ഉലുവ പൊടിയാണ് ഇട്ടത്. അതിന് ശേഷം നമ്മൾ 1 സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എരിവനുസരിച്ച്, ഇവിടെ കുറച്ചുകൂടി എരിവ് അതിന് നല്ലതാണ്, കാരണം മധുരമാണല്ലോ, അതുകൊണ്ടാണ്. പുളിയും മധുരവും അത്യാവശ്യമുള്ള ഒരു റംബൂട്ടാൻ ആയതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് എരിവിട്ട് കൊടുക്കുന്നത്. അടുത്ത ഞാൻ കായമാണ് ഇടുന്നത്. കായം നമുക്ക് ആവശ്യത്തിനനുസരിച്ച്, ഇവിടെ എനിക്ക് ഫ്ലേവർ നല്ല ഇഷ്ടമാണ് കായത്തിൻ്റെ, അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചിട്ടു. സാധാ നമ്മൾ അച്ചാറിനിടുന്ന എത്രയാണോ അതിനനുസരിച്ചിട്ടാൽ മതി. അതിനുശേഷം ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആദ്യം കുറച്ചൊഴിച്ചിട്ട് അതിനെ ഒന്ന് കുറുക്കിയെടുക്കുക. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചൂടുവെള്ളം ഒഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാൽ അച്ചാർ എളുപ്പമൊന്ന് പൂത്തു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ചൂടായി തന്നെ കിട്ടി.
അപ്പോൾ നമ്മൾ നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റംബൂട്ടാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വെള്ള മോഡലിലാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചും ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാതെ നേരിട്ട് റംബൂട്ടാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഡ്രൈ ആയിട്ടും ഉണ്ടാക്കാം. എന്തായാലും റംബൂട്ടാൻ്റെ വെള്ളം അതിൽ നിന്നും ഇറങ്ങും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി എൻ്റെ സീക്രട്ടായിട്ടുള്ള ഒരു സംഭവം ഇതാണ്. ഒരു ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഉപ്പും പുളിയും ആ ഒരു മധുരം എല്ലാം കൂടെ ബാലൻസ് ആവും. അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കിടു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ട്രൈ ചെയ്യണേ. ടാറ്റാ.